ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന വരുൺ തൻ്റെ ഭാര്യയ്ക്ക് ഒരു സമ്മാനം നൽകണമെന്ന് വരുൺ ആഗ്രഹിക്കുകയും അത് കൊടുക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നു. എൻ്റെ ഭാര്യയ്ക്ക് ഞാനിതിനൊരു സമ്മാനം തരട്ടെ എന്ന് പറഞ്ഞ് വരുൺ ആ ഫോണിലൂടെ ഒരു ഉമ്മ നൽകി. ഇത് കേട്ടതും ലൗഡ് സ്പീക്കറിൽ ഫോൺ കിടക്കുന്നത് കൊണ്ട് രാധിക അന്തിച്ച് എല്ലാവരെയും നോക്കുകയാണ്. അപ്പോഴേക്കും അമൃതയും ശ്യാമയും പരസ്പരം നോക്കി ഒരു കള്ളച്ചിരിയോടെ രാധികയെ നോക്കുന്നത് കണ്ട് ഇനിയും വരുൺ തനിക്ക് ഉമ്മ നൽകുമെന്ന് മനസ്സിലാക്കിയ രാധിക വേഗം ചാടി വരുണിനോട് പറഞ്ഞു, ഫോൺ സ്പീക്കറിലാണ്. അത് കേട്ടതും വരുണാകെ ചമ്മലോടെ ഷോ എന്ന് തലയിൽ കൈവച്ച് ചമ്മി അങ്ങനെ പറഞ്ഞു. ഉടനെ രാധിക ഫിദ മേഡത്തെ നോക്കിയിട്ട് പറഞ്ഞു, മേഡം ഈ ഫോണൊന്ന് പിടിച്ചേ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് ഫോൺ ഫിദയ്ക്ക് കൈമാറിയിട്ട് വേഗം രാധിക അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അപ്പോഴാണ് വരുൺ ഫിദയോട് പറഞ്ഞത്, മേഡം അത് പിന്നെ ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വരുണിനോട് ഫിദ പറഞ്ഞു, സാരമില്ല, ഇതൊക്കെ ഇനിയിപ്പോൾ അനുവദിച്ച് തന്നല്ലേ പറ്റൂ എന്ന ഫിദയുടെ മറുപടി കേട്ട് വരുൺ സന്തോഷത്തോടെ ഞാൻ ഉടനെ തന്നെ മേഡത്തെ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞ് വരുൺ ഫോൺ വെക്കാൻ ഒരുങ്ങുമ്പോൾ ശ്യാമ ചോദിച്ചു, അല്ല ഇനി വരുൺ എങ്ങോട്ടാണ്, എന്താണ് വരുണിൻ്റെ അടുത്ത പരിപാടി എന്ന് ചോദിച്ചപ്പോൾ വരുൺ പറഞ്ഞു, ഞാനിപ്പോൾ നേരെ കണിമംഗലത്തേക്കാണ് പോകുന്നത് മേഡം. അവിടെ ചെന്ന് ചില തീരുമാനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്, അത് നടപ്പിലാക്കണം. അതിനുശേഷം എൻ്റെ ഈ ആഗ്രഹവും എൻ്റെ ഈ ആവശ്യവും എന്താണെന്ന് എല്ലാവരെയും അറിയിക്കണം. ഞാൻ എടുത്തിരിക്കുന്ന തീരുമാനം മറ്റുള്ളവരെ അറിയിക്കുക എന്നതാണ് ഇനി എൻ്റെ ലക്ഷ്യമെന്ന് വരുൺ ഫിദ മേഡത്തോട് അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഫോൺ വെച്ച് വരുൺ തൻ്റെ വണ്ടി നേരെ കണിമംഗലത്തേക്ക് തിരിച്ചു. അപ്പോഴാണ് അടുത്തിരുന്ന അമൃതയെടുത്തി ശ്യാമയോട് ചോദിച്ചത്, ഓ എന്തായാലും ഇനി ആശങ്ക മാറിക്കിട്ടിയല്ലോ, ഇനി ഇക്കാര്യം ഓർത്ത് സങ്കടപ്പെടേണ്ടതില്ലല്ലോ, മോളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് വല്ലാത്ത സങ്കടമായിരുന്നല്ലോ, ഇനി അങ്ങനെ ഒരു ആശങ്ക മനസ്സിൽ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ശ്യാമ പറഞ്ഞു, അങ്ങനെ തീർന്നെന്ന് ആരാ മേഡം ആ ആരാ എടുത്തി പറഞ്ഞത്, ഇനിയല്ലേ മനസ്സിൽ കൂടുതൽ ആശങ്ക ഉണ്ടാവുന്നത് എന്ന് പറയുമ്പോൾ ഇനി എങ്ങനെയും ഈ വിവാഹം നടത്തുന്നത് വരെ ആകെ ടെൻഷനല്ലേ എന്ന് ശ്യാമ ചോദിച്ചതും അമൃതേടത്തി പറഞ്ഞു, ഓ ഒന്ന് തീർന്നതേ ഉള്ളൂ, അപ്പതേ അടുത്ത ടെൻഷൻ തലയിലെടുത്ത് വെച്ചിരിക്കുകയാണ്. അതെ, ഓരോന്നിങ്ങനെ ആലോചിച്ച് തലയിൽ കൊണ്ടു നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യവുമില്ല, എല്ലാത്തിനും എല്ലാ അതിൻ്റെതായ സമയത്ത് നടക്കും, അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി എന്ന് ശ്യാമയോട് ഉടനെ തന്നെ ശ്യാമയോട് പറയുന്നത് കേട്ട് ശ്യാമയോടുള്ള അമൃതേടത്തിയുടെ വാക്കുകൾ കേട്ട് ശ്യാമ പുഞ്ചിരിയോടിരിക്കുമ്പോൾ അമൃതേടത്തി പറഞ്ഞു, എന്തായാലും മോൾക്ക് കിട്ടിയ നല്ലൊരു ബന്ധം തന്നെയാണ് വരുണുമായിട്ടുള്ളത്. വരുണിനെ പോലെ നല്ലൊരു ചെറുപ്പക്കാരനെ ഇനി മോൾക്ക് വേണ്ടി കണ്ടെത്താനാവില്ല. അങ്ങനെ പറഞ്ഞ് അമൃതേടത്തി സന്തോഷത്തോടെ വരുണും രാധികയും നല്ല ജോഡിയാണെന്ന് കൂടി അറിയിച്ചു. അപ്പോഴാണ് വരുൺ കണിമംഗലത്തേക്ക് വന്നെത്തിയത്. കാറ് വന്ന് നിർത്തിയതും വരുൺ പതുക്കെ കാറിൽ നിന്നിറങ്ങുമ്പോൾ വരുണിനെ ഇത്രയും നേരം കാത്തിരുന്ന മുത്തശ്ശി ആ ശബ്ദം കേട്ട്, വണ്ടി വന്ന ശബ്ദം കേട്ട് നേരെ സിറ്റൗട്ടിലേക്ക് എത്തി. മുത്തശ്ശിയെ കണ്ടതും വരുൺ ഓടിച്ചെന്ന് മുത്തശ്ശിയെ പൊക്കിയെടുക്കുന്നു. പൊക്കിയെടുത്ത് വട്ടം ചുറ്റിക്കുമ്പോൾ എന്നെ താഴെ നിർത്തടാ എന്ന് പറഞ്ഞ് മുത്തശ്ശി നിലവിളിച്ചു. എന്നിട്ട് വരുൺ താഴെ നിർത്തിയതും മുത്തശ്ശി ചോദിച്ചു, ഉം എന്താ ഇത്ര വലിയ സന്തോഷം, എന്തോ കാര്യമായിട്ട് നടന്നിട്ടുണ്ടല്ലോ, എന്തു പറ്റി എന്ന് ചോദിച്ചു. വരുൺ പറഞ്ഞു, മുത്തശ്ശി എല്ലാം എന്താ സന്തോഷത്തിന്റെ കാരണം എന്ന് ചോദിച്ചാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല മുത്തശ്ശി, അത്രത്തോളം സന്തോഷമുണ്ട്. കാര്യം എന്താണെന്നറിയാവോ മുത്തശ്ശി? രാധികയുടെ കാര്യത്തിൽ പ്രധാന തീരുമാന പ്രധാനപ്പെട്ട ആളുകൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചു. അത് രാധികയുടെ അച്ഛനും അമ്മയും അല്ലേ എന്ന് വരുൺ ചോദിക്കുമ്പോ അതെ എന്ന് മുത്തശ്ശി തലകുലുക്കി. പിന്നെ അവര് അവര് കഴിഞ്ഞാലോ, അച്ഛനും അമ്മയും കഴിഞ്ഞാലോ എന്ന് ചോദിച്ചപ്പോ ഫിദാ മേഡം അല്ലേ എന്ന് വരുൺ തന്നെ ചോദിച്ചു. അതേ എന്ന് മുത്തശ്ശി തലകുലുക്കി. ഉടനെ വരുൺ പറഞ്ഞു, എന്നാ ആ ഫിദാ മേഡവും ഈ വിവാഹത്തിന് സമ്മതിച്ചു. എന്റെയും രാധികയുടെയും ബന്ധത്തിന് ഫിദാ മേഡവും അനുകൂലമായിട്ടുള്ള മറുപടി നൽകി. ഇനി എന്തിനാണ് ഞാൻ പേടിക്കേണ്ടത്? ഇനി എനിക്ക് ചെയ്യാനുള്ളത്, ഇവിടെ എൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഭാര്യയുണ്ടല്ലോ, ആ ഡ്യൂപ്ലിക്കേറ്റ് ഭാര്യയെ എന്നേക്കുമായി ഇവിടെ നിന്ന് പുറത്താക്കണം. അതാണ് ഇനി എൻ്റെ തീരുമാനം. എവിടെ അവളെവിടെ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, ആ ഇവിടെ എവിടെയോ ഉണ്ട്, രാവിലെ എങ്ങോട്ടോ ഇറങ്ങിപ്പോയതാണെന്ന് തോന്നുന്നു. ഞാൻ നീ പോയി കഴിഞ്ഞപ്പോ ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്നും ഇവിടെ നിൽക്കാൻ നിന്നെ അനുവദിക്കില്ലെന്നും എത്രയും വേഗം ഇവിടെ നിന്ന് പോകുന്നതാണ് നിനക്ക് നല്ലതെന്നും ഒക്കെ ഞാൻ അവളോട് പറഞ്ഞതാണ്. പക്ഷെ അവളതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. അവള് ഇവിടെ നിന്ന് പോകുന്നില്ല എന്നുള്ള ആ കടുത്ത തീരുമാനത്തിൽ നിൽക്കുകയാണ് എന്ന് മുത്തശ്ശി വരുണിനോട് അറിയിച്ചു. അത് കേട്ടതും വരുൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവളുടെ തീരുമാനം ഞാൻ മാറ്റുമല്ലോ. കാരണം എൻ്റെ ജീവിതം എൻ്റെ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്ന രാധികയോടൊപ്പം ജീവിക്കണമെന്നാണ്. ഞാൻ എൻ്റെ ഭാര്യയോടൊപ്പം ജീവിക്കുമ്പോൾ അവൾ പിന്നെ എന്തിനാണ് ഇവിടെ അധികപ്പറ്റായിട്ട് ഈ കുടുംബത്ത്? അതുകൊണ്ട് ഇന്നത്തോടെ അവളുടെ ഈ വീട്ടിലെ വാസം ഞാൻ അവസാനിപ്പിക്കും. ഇനി ആരൊക്കെ അവൾക്കൊപ്പം നിന്നാലും ശരി, ആരൊക്കെ അവളെ അനുകൂലിച്ചാലും ശരി, ഒരു കാരണവശാലും അവൾ ഈ വീട്ടിൽ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയെ കാണാനായി കാത്തു നിൽക്കുമ്പോൾ പുറത്തുപോയ പ്രിയങ്ക ഓട്ടോയിൽ കണിമംഗലത്തേക്ക് വന്നെത്തി. ഓട്ടോ വന്ന് നിർത്തിയതും കണിമംഗലത്തേക്ക് തിരികെ വരുന്ന പ്രിയങ്കയെ കണ്ട് അകത്തേക്ക് കയറി വന്ന പ്രിയങ്കയെ വരുൺ വിളിച്ചു. പ്രിയങ്ക ഒന്ന് നിന്നേ. അത് കേട്ടതും പ്രിയങ്ക വളരെ ഗൗരവത്തോടെ വരുണിനെ നോക്കി. ഉടനെ വരുൺ പറഞ്ഞു, അതെ, തന്നോട് വളരെ മാന്യമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇനി ഈ കണിമംഗലത്ത് തൻ്റെ ആവശ്യമില്ല. എത്രയും വേഗം ഇവിടെ നിന്ന് താൻ പൊയ്ക്കോ, അതാണ് നല്ലത്. ഇനി ഈ വീട്ടിൽ കണിമംഗലത്ത് പ്രിയങ്ക വേണ്ട, പ്രിയങ്ക ആറ്റുവാശ്ശേരിയിലേക്ക് മടങ്ങിപ്പോയിക്കോ. അത് കേട്ടതും പ്രിയങ്ക പറഞ്ഞു, അതെ, എൻ്റെ തീരുമാനം എന്താണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി അതിൽ നിന്ന് ഞാനും പിന്മാറില്ല എന്ന് പറഞ്ഞ് പ്രിയങ്ക അകത്തേക്ക് പോകാനൊരുങ്ങുമ്പോൾ മുത്തശ്ശി നേരത്തെ ഒരു വട്ടം എന്നോട് പറഞ്ഞിരുന്നു, അത് കൊച്ചുമകന്റെ തീരുമാനമാണ് എന്ന് എനിക്കറിയാമായിരുന്നു. ഇപ്പൊ കൊച്ചുമകൻ താ നേരിട്ട് വന്ന് പറഞ്ഞിരിക്കുന്നു. ആരൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ഇവിടെ നിന്ന് പോവില്ല. അക്കാര്യത്തിൽ ആർക്കും യാതൊരു വ്യാമോഹവും വേണ്ട എന്ന് പറഞ്ഞ് പ്രിയങ്ക വേഗം റൂമിലേക്ക് പോന്നു. ഇത് കണ്ടതും വരുൺ പറഞ്ഞു, അതെ, നിന്നോട് ഇവിടെ നിന്ന് പോകാനാ പറഞ്ഞത്. നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ എനിക്കറിയാം, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയെ പിടിച്ചു വലിച്ചുകൊണ്ട് നേരെ ആ സിറ്റ് ഔട്ടിലെ സിറ്റ് ഔട്ടിൽ നിന്ന് പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ പ്രിയങ്ക വരുണിന്റെ കൈ തടഞ്ഞു. വരുൺ പ്രിയങ്കയെ പുറത്തേക്ക് തള്ളിയിടാൻ തുടങ്ങുമ്പോഴേക്കും പ്രിയങ്ക വേഗം തന്നെ വരുണിന്റെ കയ്യിൽ കയറി കടിച്ചു. എന്നിട്ട് ഞാൻ പോവില്ലെന്ന് പറഞ്ഞാൽ പോവില്ല എന്ന് പറഞ്ഞ് പ്രിയങ്ക വേഗം റൂമിലേക്ക് കയറി പോന്നു. വരുൺ ഉടനെ മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി, ഇത് മര്യാദയ്ക്ക് അവസാനിക്കില്ല. അവളോട് മര്യാദയ്ക്ക് പോകാൻ പറ, ഇത് ഞാൻ ഇന്നത്തോടെ തീർക്കും എന്ന് പറഞ്ഞ് വരുൺ ദേഷ്യത്തോടെ വേഗം മുകളിലേക്ക് കയറിപ്പോയി. മുത്തശ്ശി ആകെ ആശങ്കപ്പെട്ടങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മുകളിൽ ചെന്ന വരുൺ പ്രിയങ്കയോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനായി പറഞ്ഞു. നിന്നോട് ഞാൻ മല മലയാളത്തിലാണ് പറഞ്ഞത് ഇവിടെ നിന്ന് ഇറങ്ങാൻ. മര്യാദയോടെ ഞാൻ നിന്നോട് സംസാരിക്കുകയും ചെയ്തു. ഇനിയും നീ ഈ വീട്ടിൽ തുടരേണ്ട ആവശ്യമില്ല. എന്റെ ഭാര്യയായി നിന്നെ ഞാൻ ഒരിക്കലും അംഗീകരിക്കുകയുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഭാര്യ ഈ വീട്ടിൽ? അതുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ വിവാഹം കഴിച്ച എന്റെ പെണ്ണിനെ ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ പോവുകയാണ്. അവളോടൊപ്പമാണ് എന്റെ ജീവിതം. അപ്പോ നീ ഇവിടെ ഇനി കഴിയേണ്ട ആവശ്യമില്ല. എത്രയും വേഗം ഇവിടെ നിന്ന് പൊയ്ക്കോ, അതാ നിനക്ക് നല്ലത്. ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം, ഇറങ്ങടി ഇവിടുന്ന് എന്ന് വരുൺ പ്രിയങ്കയോട് പറയുമ്പോ പ്രിയങ്ക പോകാൻ കൂട്ടാക്കാതെ വീണ്ടും അവിടെ നിന്നു. അവസാനം വരുൺ പ്രിയങ്കയുടെ കർണത്തടിച്ചു. എന്നിട്ട് പ്രിയങ്കയെ വലിച്ചിഴച്ചുകൊണ്ട് നേരെ ഹാളിലേക്ക് എത്തിച്ചു. പ്രിയങ്ക പോയില്ല എന്ന് പറഞ്ഞ് അമ്മേ എന്നെല്ലാം അവിടെ പത്മിനിയും മറ്റും ഉണ്ടെന്നുള്ള വിശ്വാ ഉണ്ട് എന്നറിയാവുന്നത് കൊണ്ട് ബഹളം വയ്ക്കാൻ ഒരുങ്ങി. ഉടനെ പത്മിനിയും ഉർവശിയും വേഗം അവിടേക്ക് ഓടിയെത്തി. എന്താ എന്താ വരുൺ, നീ എന്താ ഈ കാണിക്കുന്നത് എന്ന് വരുണിനോട് ചോദിക്കുമ്പോൾ വരുൺ പറഞ്ഞു, വേണ്ട, ആരും ഇക്കാര്യത്തിൽ ഇടപെടണ്ട. ഇതെന്റെ തീരുമാനമാണ്. ഇവളെ ഇനി ഈ വീട്ടിൽ ആവശ്യമില്ല, എന്റെ ജീവിതത്തിലും. അതുകൊണ്ട് ഇവളെ എന്നേക്കുമായി ഞാൻ ഒഴിവാക്കുകയാണ്. ഇനി ഈ ആറ്റു ഈ കണിമംഗലത്ത് പ്രിയങ്കയുടെ ആവശ്യമില്ല. പ്രിയങ്ക വേണ്ട. ഞാനും രാധികയുമായിട്ടുള്ള ജീവിതത്തിൽ ഇവള് ഒരു പ്രശ്നമായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ പ്രിയങ്കയുടെ ആവശ്യം ഈ കുടുംബത്തില്ല എന്ന് പറഞ്ഞ് ഇനി മറ്റാരൊക്കെ എതിർത്താലും ആരൊക്കെ പറഞ്ഞാലും ശരി, ഇതെന്റെ തീരുമാനമാണ്. ഈ തീരുമാനം ഞാൻ നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഇത് ഞാൻ നടപ്പിലാക്കിയില്ല എങ്കിൽ ഞാൻ മാത്രമല്ല മറ്റു പലരും തോറ്റുപോകും എന്ന് പ്രിയങ്കയെ നോക്കി വരുൺ പറഞ്ഞു. എന്നിട്ട് പ്രിയങ്കയെ വലിച്ചിഴച്ച് നേരെ മുറ്റത്തേക്ക് തള്ളിയിടുന്നു. പ്രിയങ്ക ആ നിലത്തേക്ക് ചെന്ന് വീഴുമ്പോ ഇനി നീ ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞാൽ നിൽക്കണ്ട എന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയോട് പൊയ്ക്കോളാനായി അറിയിച്ചു. മുത്തശ്ശിയും അതെല്ലാം കണ്ട് മൂകസാക്ഷിയായിട്ട് അങ്ങനെ നിൽക്കുമ്പോ പത്മിനിയും ഉർവശിയും പിന്നാലെ ഓടിയെത്തി. മോനെ വരുൺ വേണ്ട എന്ന് പറഞ്ഞ് വരുണിനെ തടയാനൊരുങ്ങുമ്പോ ആരും ഇക്കാര്യത്തിൽ ഇടപെടണ്ട, ഇതെന്റെ തീരുമാനമാണ് എന്ന് വരുൺ അവരോട് എല്ലാവരോടുമായി അറിയിച്ചു. അപ്പോഴാണ് ഗേറ്റ് കടന്നൊരു കാർ അകത്തേക്ക് കയറി വന്നത്. മുറ്റത്ത് വീണ് കിടക്കുന്ന പ്രിയങ്ക അതാരാണെന്ന് അതിശയപ്പെട്ട് നോക്കുമ്പോ ആ കാറിന് വന്ന് നിന്നതും കാർ നിർത്തിയതും ചന്ദ്രശേഖരൻ വേഗം പുറത്തേക്ക് വന്നു. ഓടിയെത്തി ചന്ദ്രശേഖരൻ പ്രിയങ്കയെ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോ പരമേശ്വരൻ വിവരമെല്ലാം അറിഞ്ഞ് വേഗം അകത്തുനിന്ന് സിറ്റൗട്ടിലേക്ക് ഓടിയെത്തി. സിറ്റൗട്ടിലേക്ക് വരുമ്പോ ചന്ദ്രശേഖരൻ പ്രിയങ്കയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അരികിലേക്ക് വന്ന പരമേശ്വരൻ ചോദിച്ചു, എന്താ എന്താ പറ്റിയത്? ഉടനെ ചന്ദ്രശേഖരനെ കണ്ട് ഉർവശി പറഞ്ഞു, കണ്ടില്ലേ ചന്ദ്രേട്ടാ, ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ കാഴ്ചകളൊക്കെ. ഇവിടെ നടക്കാറുള്ളതും ഇത്തരം സംഭവങ്ങളാണ്. പിന്നെ ഫോൺ ചെയ്യുമ്പോൾ ഞാനിതൊന്നും പറയാറില്ലെന്നേ ഉള്ളൂ. എന്തിനാ പറയുന്നത്? പറഞ്ഞ് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇനി ഞാൻ പിന്നെ ഇവിടെ ഒരു പ്രശ്നക്കാരിയാകണ്ടല്ലോ എന്ന് ഉർവശി അറിയിച്ചു. അപ്പോഴാണ് ഉടനെ പരമേശ്വരൻ ഓടി വന്നിട്ട് പറഞ്ഞത്, മോളെ പ്രിയങ്ക, നീ എവിടേക്കും പോണ്ട, നീ അകത്തേക്ക് കയറിപ്പോ എന്ന് പറയുമ്പോ വരുൺ പറഞ്ഞു, ഇല്ലച്ചാ, ഇത് എന്റെ തീരുമാനമാണ്. ഇവൾ എന്റെ ഭാര്യയായി ഇനി ഈ വീട്ടിൽ ഉണ്ടാവില്ല, അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് അറിയിച്ചു. എല്ലാം കേട്ട് കഴിയുമ്പോ പരമേശ്വരനാകെ ഞെട്ടിത്തെറിച്ച് അങ്ങനെ നിൽക്കുമ്പോ ഉടനെ ചന്ദ്രശേഖരൻ ചോദിച്ചു, ഏട്ടാ എന്താ ഈ കാണിക്കുന്നത്?
നിലവിളക്ക് കൊടുത്ത് നാലാളറിയേ ഈ കണിമംഗലത്തേക്ക് നിലവിളക്ക് നൽകി സ്വീകരിച്ച പെൺകുട്ടിയാണ് ഈ നിൽക്കുന്നത്. അങ്ങനെയുള്ള ഈ പ്രിയങ്കയെ ഈ രീതിയിൽ അപമാനിക്കുകയും അവളെ ഇവിടെ നിന്ന് അടിച്ചിറക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ശരിയാണോ? നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ തറവാടിന്റെ അന്തസ്സിന് ചേർന്ന കാര്യമാണോ? ഇന്നേ വരെ ഈ കുടുംബത്തെ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത് ഏട്ടനാണ്. അത് എല്ലാവരും അക്ഷരം പ്രതി അനുസരിക്കുകയേ ചെയ്തിട്ടുള്ളൂ. ഇക്കാര്യത്തിലും ഏട്ടനൊരു തീരുമാനം എടുത്തോ മാത്രം മതി. ആ തീരുമാനം ഞങ്ങൾ എല്ലാവരും അനുസരിക്കുകയും ചെയ്യും. ഏട്ടൻ പറഞ്ഞോളൂ എന്ന് ദേവ അവിടെ നിന്ന് പരമേശ്വരനെ നോക്കി ചന്ദ്രശേഖരൻ അറിയിച്ചു. ചന്ദ്രശേഖരൻ പറഞ്ഞത് കേട്ട് പരമേശ്വരൻ ഒന്നും മിണ്ടാതെ അങ്ങ് നിൽക്കുമ്പോ അടുത്ത് നിന്ന് ഉർവശി പറഞ്ഞു, പ്രിയങ്കെ, നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ, അകത്തേക്ക് കയറിപ്പോകാൻ. അത് ഏട്ടന്റെ തീരുമാനമാണ്, നീ മര്യാദയ്ക്ക് അകത്തേക്ക് കയറിപ്പോ മോളെ എന്ന് പറഞ്ഞ് പ്രിയങ്കയോട് അകത്തേക്ക് പോകാനായി ഉർവശി നിർബന്ധിച്ചു. വേഗം തന്നെ പ്രിയങ്ക എഴുന്നേറ്റ് തനിക്ക് കിട്ടിയ അവസരം പാഴാക്കാതിരിക്കാനായി പ്രിയങ്ക ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോകാൻ തുടങ്ങുമ്പോ പരമേശ്വരന്റെ കാല് പിടിച്ച് പ്രിയങ്ക പറഞ്ഞു, അച്ഛാ, എന്നെ വേണമെങ്കിൽ കൊന്നോ, എന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കി വിടരുതേ, എന്നെ കൊന്നു കളഞ്ഞോ. എനിക്ക് ഒരിക്കലും വരുണിനെ ഉപേക്ഷിച്ച് പോകാൻ എനിക്ക് ആവില്ല. വരുണിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനോ വരുണിനെ ഉപേക്ഷിച്ച് പോകാനോ എന്നോട് പറയല്ലേ. ഞാൻ ഈ വീട്ടിൽ വരുണിന്റെ ഭാര്യയായി അച്ഛന്റെ മരുമകളായി ഇവിടെ ജീവിക്കുമെന്ന് അച്ഛനല്ലേ എനിക്ക് വാക്ക് തന്നത് എന്ന് പരമേശ്വരനോട് പ്രിയങ്ക ചോദിച്ചു. ഉടനെ പരമേശ്വരൻ പറഞ്ഞു, മോളകത്തേക്ക് പൊയ്ക്കോ എന്നറിയിച്ചതും പ്രിയ പ്രിയങ്ക വളരെ സന്തോഷത്തോടെ നേരെ അകത്തേക്ക് കയറിപ്പോന്നു. ഈ സമയത്ത് വരുൺ ആകെ കലിച്ചു തുള്ളി അങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് വരുൺ പറഞ്ഞത്, അതെ, എല്ലാവരോടുമായിട്ട് ഞാനൊരു കാര്യം പറയാം. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് ഉണ്ടായതെന്നും എല്ലാവരെയും അറിയിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയുകയാണ്. രാധികയും ഞാനുമായിട്ടുള്ള ജീവിതം, ഞങ്ങൾ ഒന്നിച്ച് ഒരു ജീവിതം ഉണ്ടാകാൻ തടസ്സമായിട്ട് നിൽക്കുന്നത് പ്രിയങ്കയാണെങ്കിൽ അവളെ ഞാൻ പച്ചയ്ക്ക് കത്തിച്ചിരിക്കും. പിന്നെ ഒരു കാര്യം കൂടി എല്ലാവരുടെയും ഓർമ്മയിലേക്ക് വെക്കാൻ ഞാൻ അറിയിക്കുന്നു. നാളെ രാവിലെ വരെ സമയമുണ്ട്. അതിനുള്ളിൽ പ്രിയങ്കയെ വേണോ ഇവിടെ ഞാൻ വേണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനി പ്രിയങ്കയെ മതിയെന്നതാണ് തീരുമാനമെങ്കിൽ പിന്നെ ഈ വരുൺ കണിമംഗലത്തുണ്ടാവില്ല. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കണിമംഗലത്തുണ്ടാകില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഈ നാട് വിട്ടു പോകുന്നു എന്നല്ല, ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും. എൻ്റെ ഭാര്യയെ രാധികയെയും കൂടെ, രാധികയുടെ കൂടെ രാധികയും ഞാനും ഒരുമിച്ച് ഈ നാട്ടിൽ തന്നെ ജീവിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് വരുൺ അവിടെ നിന്ന് പോകുന്നു. വരുൺ പോയി കഴിയുമ്പോൾ ഇതെല്ലാം കേട്ട് നിന്ന മുത്തശ്ശി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ഉർവശി ചോദിച്ചു, അമ്മയ്ക്കൊന്നും പറയാനില്ലേ? ഈ കാഴ്ചകൾ കണ്ടിട്ടും കേട്ടിട്ടും അമ്മയ്ക്കൊരു വാക്കുപോലും പറയാനില്ലേ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, അതെ, നല്ലത് കണ്ടാൽ അതിനെ അനുകൂലിക്കണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഇവിടെ അങ്ങനെ ഒരു കാഴ്ച കണ്ടതുകൊണ്ട് ഞാൻ പ്രതികരിച്ചില്ല. പക്ഷേ ഇതെല്ലാം മനസ്സിലായിട്ടും മനസ്സിലാകുന്നില്ല എന്ന് നടിക്കുന്നവരുണ്ടല്ലോ, അവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പരമേശ്വര, സ്വന്തം മകനെ മക്കളെ സ്നേഹിക്കുന്ന സ്നേഹിക്കുന്ന അച്ഛനമ്മമാർ പല വിട്ടുവീഴ്ചകൾ ചെയ്യുകയും പല പ്രവർത്തികളും പല മക്കളുടെ നന്മയ്ക്ക് വേണ്ടി പല തെറ്റുകൾ ചെയ്യാനും തയ്യാറായിട്ടുണ്ട്. എന്നാൽ സ്വന്തം മകന്റെ കണ്ണുനീര് കണ്ടിട്ടും അവന്റെ വേദന മനസ്സിലാക്കിയിട്ടും അവനെ തള്ളിക്കളഞ്ഞുകൊണ്ട് മരുമക്കളെ ചേർത്ത് നിർത്തുന്ന ഇങ്ങനെയൊരു അച്ഛനമ്മമാര് ചെയ്യുന്നത് ശരിയാണോ എന്ന് സ്വയം ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാം. തന്റെ മനസാക്ഷിയോട് ഒന്നുകൂടി ഒന്ന് ചോദിച്ചാൽ കൊള്ളാം എന്ന് പറഞ്ഞ് പരമേശ്വര നിന്നോട് കൂടിയാ പറഞ്ഞതെന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് പോകുമ്പോ പരമേശ്വരനാകെ സങ്കടത്തോടെ പത്മിനിയെ നോക്കി. പത്മിനി പരമേശ്വരൻ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, എന്താ ഏട്ടാ ഇനി ചെയ്യുന്നത്? അപ്പോഴേക്കും ചന്ദ്രശേഖരനോട് ഉർവശി പറഞ്ഞു, ചന്ദ്രേട്ടാ വാ, ഉം വന്നേ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോ ചന്ദ്രൻ വേഗം പരമേശ്വരനെ നോക്കി ഏട്ടാ എന്ന് വിളിച്ചു. ആ നീ വന്നതല്ലേ ഉള്ളൂ, ചെന്ന് ഫ്രഷ് ആയിട്ട് വാ എന്ന് പറഞ്ഞ് എന്നിട്ട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാമെന്ന് അറിയിച്ചു. എന്തായാലും കണിമംഗലത്തിന്റെ ഈ അഭിമാനവും കണിമംഗലം തറവാടിന്റെ അന്തസ്സും നഷ്ടപ്പെടുന്ന പ്രവർത്തികളൊന്നും ഇവിടെ നടക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പരമേശ്വരൻ അറിയിച്ചു. ഉടനെ ചന്ദ്രശേഖരനും ഉർവശിയും അകത്തേക്ക് കയറി പോകുമ്പോൾ പത്മിനി പരമേശ്വരൻ അരികിലേക്ക് എത്തി. ഏട്ടാ ഇനി എന്താ എന്ന് ചോദിക്കുമ്പോ പരമേശ്വരനോട് പത്മിനി ആ ചോദ്യം കേട്ട് പരമേശ്വരൻ പറഞ്ഞു, പത്മിനി എന്തായാലും വരുണിന്റെ ആഗ്രഹം നടപ്പിലാകാൻ പോകുന്നില്ല. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഈ കുടുംബത്തേക്ക് നിലവിളക്ക് കൊടുത്ത് വലതുകാൽ വെച്ച് കയറി വന്നത് പത്നി പ്രിയങ്കയാണ്. ആ പ്രിയങ്കയെ തള്ളിക്കളയാനോ ആ പെൺകുട്ടിയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനോ ഞാൻ തയ്യാറാവില്ല. ഞാൻ അത് അനുവദിക്കുകയുമില്ല. വരുൺ ഇനി എത്രയൊക്കെ പറഞ്ഞാലും ശരി, അവന്റെ ആഗ്രഹം എന്താണെങ്കിലും അത് നടപ്പിലാകാൻ പോകുന്നില്ല എന്ന് പരമേശ്വരൻ പത്മിനിയോട് പറഞ്ഞു. അങ്ങനെ ആകെ വിഷമത്തോടെ പരമേശ്വരനും പത്മിനിയും അകത്തേക്ക് പോന്നു. പിന്നീട് കാണുന്നത് രാധികയും യശോദയും ദേവനാരായണ തിരുമേനിയെ കാണുവാനായി ഐ സിയിലേക്ക് കയറി വന്നു. രണ്ടുപേരും വളരെ സന്തോഷത്തോടെ ദേവനാരായണന്റെ അരികിലേക്കെത്തി. മയക്കത്തിലായിരുന്ന ദേവനാരായണനെ നോക്കി യശോദ ദേവേട്ട എന്ന് വിളിച്ചു. ഉടനെ ദേവനാരായണൻ യശോദയുടെ വിളി കേട്ടതും പതുക്കെ കണ്ണു തുറന്നു നോക്കുമ്പോൾ അരികിൽ യശോദയും രാധിക മോളും നിൽക്കുന്നു. രണ്ടുപേരെയും കണ്ടതോടെ ദേവനാരായണന് വലിയ സന്തോഷമായി. അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് ദേവനാരായണൻ നോക്കി രാധികയോട് പറഞ്ഞു, മോളെ, അച്ഛന്റെ കർമ്മം പൂർത്തിയാകാതെ അച്ഛൻ ഈ ലോകം വിട്ടു പോവില്ല. അത് കേട്ടതും രാധിക ആകെ വിഷമത്തോടെ അച്ഛനെ നോക്കി. ഉടനെ ദേവനാരായണൻ പറഞ്ഞു, മോളെ, എന്റെ രാധിക മോളെയും വരുണിനെയും ഒന്നിച്ചു ചേർക്കുക എന്നതാണ് ഈ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആ ദൗത്യം, ആ കർമ്മം സഫലമാക്കാതെ പൂർത്തിയാക്കാതെ ഞാൻ ഈ ലോകം വിട്ടു പോവില്ല മോളെ എന്നറിയിക്കുമ്പോ ഇത് കേട്ട യശോദ ചോദിച്ചു, ദേവേട്ടാ ഇക്കാര്യം പറയാനാണോ ദേവേട്ടനെ ഇപ്പൊ ഞങ്ങൾ വിളിച്ചത്? ദേവേട്ടൻ ഇപ്പൊ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഡോക്ടർ പറഞ്ഞല്ലോ ഇപ്പൊ ഒരു പ്രശ്നവും ഇല്ല എന്ന്, പിന്നെ എന്തിനാ എങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ദേവനാരായണൻ പറഞ്ഞു, യശോദേ, മനുഷ്യന്റെ കൂടെ എപ്പോഴും ഉള്ളത് മരണമാണ്. ഏത് നിമിഷവും മരണം മനുഷ്യന്റെ പിന്നാലെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ മരണത്തെ വിജയിക്കാനോ ആ മരണത്തെ നേരിടാനോ മനുഷ്യന് ശക്തിയും പോരാ. എന്തായാലും എന്റെ മോളുടെ ജീവിതം സുരക്ഷിതമാക്കിയിട്ടേ ഈ അച്ഛൻ ഈ ലോകം വിട്ടു പോകൂ. അങ്ങനെ ദേവനാരായണൻ അറിയിക്കുമ്പോ അവിടേക്ക് സുകുമാരി എത്തി. സുകുമാരി അത് കേട്ടുകൊണ്ട് വന്നിട്ട് ചോദിച്ചു, അത് ശരി, കണ്ണു തുറന്നപ്പോഴേ ഈ സംസാരിക്കാൻ പറ്റിയ വിഷയം ഇതാണല്ലോ. യശോദെ, എന്തിനാ ഇവനെ കൊണ്ട് ഇക്കാര്യങ്ങളൊക്കെ സംസാരിപ്പിച്ചത് എന്ന് ചോദിച്ചപ്പോ ഉടനെ ദേവനാരായണൻ പറഞ്ഞു, അമ്മേ, അവരല്ല ഞാനാ ഇക്കാര്യം പറഞ്ഞത്, അവരാരും ഇക്കാര്യം സംസാരിക്കുക കൂടി ചെയ്തിട്ടില്ല എന്നറിയിച്ചു. ഉടനെ ദേവനാരായണനോട് സുകുമാരി പറഞ്ഞു, ദേവാ, നിനക്കിനി എത്ര വലിയ പ്രശ്നമാണെങ്കിലും ശരി, ഇനി എന്തൊക്കെ കുഴപ്പമുണ്ടായാലും ശരി, ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ ഒരു ഒത്തുചേരൽ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു വിവാഹം നടത്താനോ അങ്ങനെ ഒരു നിന്റെ ഈ ആഗ്രഹം നടപ്പിലാക്കാനോ ഞാൻ അനുവദിക്കില്ല. എന്റെ പ്രിയങ്ക മോളെ തഴഞ്ഞുകൊണ്ട് അവളുടെ ജീവിതം നശിപ്പിച്ചിട്ട് ഇങ്ങനെയൊരു ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്യാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല ദേവാ എന്ന് സുകുമാരി ശബ്ദമുയർത്തി. അങ്ങനെ ബഹളം വെച്ച് സുകുമാരി സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് അവിടേക്ക് വേഗം ഡോക്ടർ എത്തുകയാണ്. ഡോക്ടർ വന്ന് സുകുമാരിയെയും യശോദയെയും നോക്കിയിട്ട് ചോദിച്ചു, അത് ശരി, നിങ്ങള് ഭയങ്കര പ്രശ്നമായി മാറിയിരിക്കുകയാണല്ലോ, നിങ്ങൾ വീണ്ടും വന്ന് കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയാണോ? ഈ പേഷ്യന്റിനെ മാത്രമല്ല ഇവിടെ കിടക്കുന്ന മറ്റ് പേഷ്യന്റിനെ കൂടി നിങ്ങളൊരു ശല്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് നിങ്ങൾ പോകണം എന്ന് പറഞ്ഞു. സുകുമാരി ആകെ ദേഷ്യത്തോടെ ഡോക്ടറെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ യശോദയും രാധികയും ദേവനാരായണൻ നോക്കിയിട്ട് ഞങ്ങള് പുറത്തുണ്ടാകുമെന്ന് പറഞ്ഞ് അവർ യാത്ര പറഞ്ഞിറങ്ങി. അവർ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ഡോക്ടറോട് വിഷമത്തോടെ ദേവനാരായണൻ പറഞ്ഞു, ആകെ വലിയൊരു പ്രശ്നത്തിലാണവർ, അതുകൊണ്ടാണ് സർ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരുന്നത്. അത് അവരുടെ കുഴപ്പമല്ല ഡോക്ടർ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്ക് മനസ്സിലാകും, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ പേഷ്യന്റിന്റെ കണ്ടീഷനെയാണ് പ്രധാനം, അതുകൊണ്ട് മറ്റൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ ദേവനാരായണനെ പരിശോധിച്ചു. പുറത്തേക്കിറങ്ങി വന്ന രാധികയും യശോദയും അവിടേക്ക് വന്ന് നിൽക്കുമ്പോൾ സുകുമാരി അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, യശോദേ, ഒരു കാര്യം ഞാൻ പറയാം. ദേവൻ ഇനി എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ശരി, ദേവന്റെ ജീവൻ തിരികെ കിട്ടിയത് ഇവളുടെ ഈ ആഗ്രഹം നടപ്പിലാക്കാനാണെങ്കിൽ, എനിക്കുള്ള ഈ ജീവൻ ഇല്ലാതാക്കിയിട്ടാണെങ്കിൽ പോലും ഞാൻ അത് നടത്തില്ല എന്ന് സുകുമാരി വെല്ലുവിളിക്കുന്നു. സുകുമാരിയുടെ ആ വെല്ലുവിളി കേട്ട് യശോദയും രാധികയും ഞെട്ടലോടെ നോക്കുമ്പോൾ ഒരു കാരണവശാലും ഈ ആഗ്രഹം നടപ്പിലാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് സുകുമാരി വീണ്ടും കർക്കശമായി പറയുമ്പോൾ യശോദ ആകെ ദയനീയമായി രാധികയെ നോക്കി. അപ്പോഴാണ് റൂമിലേക്ക് എത്തിയ ചന്ദ്രശേഖരൻ പൊട്ടിച്ചിരിക്കുന്ന കാഴ്ച കണ്ട് അവിടേക്ക് ഗൗതമും ഉർവശിയും എത്തിയത്. എന്താ എന്താ അച്ഛാ അച്ഛനിങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ ഗൗതമനോട് ചന്ദ്രശേഖരൻ പറഞ്ഞു, ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോ സന്തോഷിക്കാതെ പിന്നെ എന്താടാ ചെയ്യുക? ഉടനെ ഗൗതം പറഞ്ഞു, അതിന് സന്തോഷിക്കത്തക്കതായിട്ടുള്ള കാഴ്ച എന്താ അച്ഛാ അച്ഛനിവിടെ കണ്ടത്? ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ അതിപ്പോ മിക്കപ്പോഴും ഇവിടെ ഉണ്ടാകാറുള്ളതാണ്. വരുണാണെങ്കിൽ ഇതുപോലെയുള്ള വെല്ലുവിളികൾ ഉയർത്താറുമുണ്ട്. ഉടനെ ചന്ദ്രശേഖരൻ പറഞ്ഞു, ഇന്ന് കണ്ടില്ലേ, എല്ലാവരും കേൾക്കെയാണ് വരുൺ പ്രിയങ്കയെ കൊന്നു കളയുമെന്ന് ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കിട്ടിയൊരു ഗോൾഡൻ ചാൻസ് ആണിത്. അത് കേട്ടതും ഗൗതം പറഞ്ഞു, ഇല്ലച്ചാ, ഇനി ഇതുപോലെയുള്ള അവസരങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞ് എടുത്തു ചാടാനൊന്നും ഞാനില്ല. ഓരോ കാര്യങ്ങൾക്കായി മുന്നിട്ടിറങ്ങി പരാജയം മാത്രമാണ് ഏറ്റുവാങ്ങിയത്. ഇനി കുറച്ചു നാളെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കാമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് കേട്ട ചന്ദ്രശേഖരൻ ഉടനെ ഗൗതമനോട് പറഞ്ഞു, എടാ മോനെ, അങ്ങനെ നീ നിരാശപ്പെടാതെ ഇതുവരെയൊക്കെ സംഭവിച്ചതെല്ലാം നമ്മുടെ ഭാഗ്യക്കേട് കാരണമാണെന്ന് കരുതിയാൽ മതി. എന്നാൽ ഇനിയാണ് നമുക്ക് ഭാഗ്യം തെളിയാൻ പോകുന്നത്. അത് ഇന്ന് രാത്രി മുതൽ പ്രിയങ്ക ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് അവൾ ഏർപ്പാട് ചെയ്ത ആ കൊട്ടേഷൻ സംഘം ഇവിടെ എത്തി അവളെ തട്ടിക്കൊണ്ടു പോകുമ്പോ അതിന് മുന്നോടിയായിട്ട് അവൾ കൊട്ടേഷൻ സംഘം ഇവിടെ എത്തുമ്പോ അവർക്കകത്തേക്ക് കയറാനായി തുറന്നു വെക്കുന്ന ആ വാതിലിലൂടെ നമ്മൾ പറഞ്ഞ കൊട്ടേഷൻ ടീം അവളുടെ അരികിലെത്തും. അവളെ കൊല ചെയ്യിക്കും, അവളെ കൊലപ്പെടുത്തും. അതിനുശേഷം ആ കൊലപാതകത്തിന്റെ ഉത്തരവാദി വരുണാണെന്ന് നമ്മൾ വരുത്തി തീർക്കും. കാരണം ഇന്ന് എല്ലാവർക്കും മുന്നിൽ വെച്ചാണ് വരുൺ അങ്ങനെ ഒരു വെല്ലുവിളി ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ വരുണാണ് അതിന്റെ ഉത്തരവാദി എന്ന് നമുക്ക് വരുത്തി തീർക്കാനും സാധിക്കും. അങ്ങനെ വരുണിനെ കൊലപാതകിയാക്കി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ വരുണും ഈ കുടുംബവുമായിട്ടുള്ള എല്ലാ ബന്ധവും അതോടെ ഇല്ലാതാകും. അതിനുശേഷം പിന്നെ വരാൻ പോകുന്നത് കൽപ്പനയും സൂര്യയും മാത്രമാണ്. പരമേശ്വരനും ഈ കാഴ്ച കാണുന്നതോടെ ചിലപ്പോൾ തകർന്നു വീണേക്കും. പിന്നെ പരമേശ്വരനോടും പത്മിനിയോടും പിന്നെയുള്ളത് ആ രണ്ടുപേരോടും മാത്രം, അവർ മൂന്ന് പേരും മാത്രമേ അവശേഷിക്കുകയുള്ളൂ. സൂര്യയും കൽപ്പനയും ഒക്കെ നമുക്ക് പറഞ്ഞ് മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ പരമേശ്വരനെയും പത്മിനിയെയും അവർക്ക് അവരെ നാലു പേർക്കുമിടയിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുകൾ കാണിച്ച് പരസ്പരം അവരെ തെറ്റിദ്ധരിപ്പിച്ച് നമുക്ക് നമ്മുടെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. ഇങ്ങനൊരു അവസരമാണ് നമുക്ക് മുന്നിൽ വന്നത്. ഈ വിലപ്പെട്ട അവസരം നമ്മൾ അത് കൃത്യമായി തന്നെ വിനിയോഗിക്കണം. അതിനുവേണ്ട പദ്ധതിയാണ് ഞാനിപ്പോൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് നിങ്ങൾ രണ്ടുപേരും എൻ്റെ ഒപ്പം നിന്നാൽ മാത്രം മതി. ഇന്നത്തോടെ പ്രിയങ്ക എന്ന ഈ മാരണത്തെ, നമ്മുടെ ജീവിതത്തിൽ വന്നു കയറിയ ഈ ശല്യത്തെ എന്നേക്കുമായി അവസാനിപ്പിക്കുകയാണ്. ഇനി അവൾ പോകുന്നത് കൊട്ടേഷൻ ടീമിനായി വാതിൽ തുറന്നിട്ടിട്ട് അവൾ പോകുന്നത് അവളുടെ മരണത്തെ ക്ഷണിച്ചു വരുത്തിക്കൊണ്ടാണ്. ഇത് ഇന്നത്തോടെ പ്രിയങ്ക എന്ന ശല്യം എന്നേക്കുമായി ഈ ലോകത്തോട് വിട പറയുമെന്ന് ചന്ദ്രശേഖരനും ഗൗതമും ഉർവശിയും ചേർന്ന് ആലോചന നടത്തി അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുന്നു.